കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കോട്ടയിൽ മത്സ്യബന്ധന വഞ്ചി പുഴയിൽ മറിഞ്ഞ് അപകടം. ഒരാളെ കാണാതായി, മറ്റൊരാൾ നീന്തി രക്ഷപ്പെട്ടു. എറണാകുളം ജില്ലയിലെ തുരുത്തിപ്പുറം സ്വദേശി രാജുവിനെയാണ് കാണാതായത്. ഇയാളോടൊപ്പം വഞ്ചിയിൽ ഉണ്ടായിരുന്ന ബിനു നീന്തി രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രി 8:30-യോടെ കോട്ട തുരുത്തിപ്പുറം പാലത്തിന് സമീപം പുഴയിലായിരുന്നു അപകടം. തീരദേശ പോലീസും ഫയർഫോഴ്സും തെരച്ചിൽ നടത്തി വരികയാണ്.
പറഞ്ഞ് കയറിക്കോളാം.
നിങ്ങൾ നീന്തി പോകുന്ന ചെറിയ നിങ്ങൾ നീന്തി പോകുന്നു.
അല്ല, അവിടെ ഊണിക്കുറ്റിമ്മ വീണ് കഴിഞ്ഞപ്പോ, വഞ്ചി വീണ് കഴിഞ്ഞപ്പോ ഞാൻ ഊണിക്കുറ്റി പിടിച്ചേർന്നു.
പിടിച്ചു നിന്നു.
പുള്ളിക്കാരൻ പോന്നപ്പോ അവൻ രാജേട്ടൻ ഇവിടെ കയറിക്കോളാൻ പറഞ്ഞു.
നിങ്ങൾ അവിടെ നിന്നു, ആള് നീന്തി പോന്നു.
ഞാൻ അവിടെ നിന്ന് ആളിങ്ങോട്ട് നീന്തി ഇങ്ങോട്ട്
ആളങ്ങനെ
നിങ്ങളെന്നിട്ട് എങ്ങനെ
ഇങ്ങോട്ട്
ഇറക്കമൊന്നല്ല, ഇറക്കമൊന്നല്ല.
നിങ്ങളാരെ രക്ഷപ്പെടുത്തി തരാം നിങ്ങളെ?
എന്നെ അക്കരെ നിന്ന് വന്നിട്ട് ആൾക്കാർ വന്നിട്ട് ഞാൻ വിളിച്ചു കൊടുക്കുന്നുണ്ട്.
ആ, അപ്പൊ അവര് ബോട്ടില് വഞ്ചിക്ക് വന്ന് രക്ഷിച്ചു.
അതെല്ലാം വഞ്ചിക്ക് വന്നിട്ട് എന്നെ പിടിച്ച് കയറ്റിട്ട് വഞ്ചി അവിടെ കെട്ടിയിട്ടുണ്ടെന്ന് ഊണിക്കുറ്റിയപ്പോ തന്നെ.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ. മറ്റൊരാൾ നീന്തി.
മറ്റവനാ എടാ, മറ്റവനെ ഒഴുക്കിനങ്ങട്.
ഇല്ല, നീന്തിതല്ല സാറേ, നീന്താൻ പറ്റൂല.
എടാ, അപ്പൊ ആ സമയത്ത് ഇറക്കമല്ലേ, ഒഴുക്കങ്ങടല്ലേ, പടിഞ്ഞാട്ടല്ലേ, ആ ഒഴുക്കിനാണ് പോയേക്കാണ്.
ആ ഭയങ്കര ഇറക്കം നീ പോയേക്ക. അപ്പൊ എന്നോട് പറഞ്ഞ് ഇറക്കം വലിവാണ്.
ഇറക്കം വലിവ് ആ സമയത്ത്.
അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ കയറിക്കോട്ടെ രാജേട്ടാന്ന് പറഞ്ഞു. കയറിക്കോളാന്ന് പറയുകയും ചെയ്ത്.
കേറും.
ഒരു 10-20 മീറ്റർ ഇപ്പൊ ഞാൻ കയറിക്കോളാന്ന് പറയുകയും ചെയ്ത് എന്നോട്.